വാർത്തകൾ വിശദമായി. കാരശ്ശേരി പാറത്തോട് എസ് വളവിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്ക് ലൈസൻസ് പുതുക്കി നൽകേണ്ടതില്ലെന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചു. ഇതോടെ പതിനഞ്ച് ദിവസമായി പ്രദേശവാസികൾ നടത്തിവരുന്ന സമരം ഫലം കണ്ടിരിക്കുകയാണ്. അതേസമയം അനധികൃതമായി പ്രവർത്തിക്കുന്ന മുഴുവൻ ക്വാറികളും അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പാറത്തോടിൽ പ്രവർത്തിക്കുന്ന അനധികൃത ക്വാറികൾക്കും ക്രഷറുകൾക്കുമെതിരെ പ്രദേശവാസികൾ നടത്തിവരുന്ന സത്യഗ്രഹ സമരം ഫലം കണ്ടു. പാറത്തോട് എസ് വളവിൽ പ്രവർത്തിക്കുന്ന ക്വാറിയുടെ ലൈസൻസ് പുതുക്കി നൽകേണ്ടതില്ലെന്ന് വെള്ളിയാഴ്ച നടന്ന കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചു. അനധികൃതമായി പ്രവർത്തിക്കുന്നതായി ആരോപണമുള്ള മറ്റു ക്വാറികളുമായി ബന്ധപ്പെട്ട് ക്വാറി ഉടമകളുടെയും സമരസമിതിയുടെയും യോഗം വിളിച്ചു ചേർക്കാനും ഭരണസമിതി യോഗം തീരുമാനിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുയർത്തി പ്രവർത്തിക്കുന്ന ഇരുപത്തിയഞ്ചോളം ക്വാറികളും ക്രഷറുകളും അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പതിനഞ്ച് ദിവസമായി സത്യഗ്രഹ സമരം നടത്തിവരികയായിരുന്നു. ക്വാറികളുടെയും ക്രഷറുകളുടെയും പ്രവർത്തനം ആദിവാസികളെ പോലും കുടിയിറക്കിയാണെന്ന് സമരത്തിന് നേതൃത്വം നൽകുന്ന പ്രകൃതി സംരക്ഷണ സമിതി ആരോപിച്ചു. നിരവധി തവണ ജില്ലാ കലക്ടർ, ഗ്രാമപഞ്ചായത്ത്, റവന്യൂ അധികൃതർ എന്നിവർക്കെല്ലാം പരാതി നൽകിയിട്ടും ഫലമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രദേശവാസികൾ സമരം തുടങ്ങിയത്. അതേസമയം പ്രദേശത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന മുഴുവൻ ക്വാറികളും ക്രഷറുകളും അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്നാണ് പരിസ്ഥിതി സംരക്ഷണ സമിതി ചെയർമാൻ എ പി സന്തോഷ് കുമാർ പറയുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് തങ്ങൾക്ക് രേഖാമൂലം യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.